ചെമ്പകത്തൈകൾ പൂത്ത മാനത്തു പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി. അമ്പിളി പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി. ചെമ്പകത്തൈകൾ പൂത്ത മാനത്തു പൊന്നമ്പിളി. എൻ്റെ പേര് പുഷ്കരൻ. എൻ്റെ ജീവിതമാർഗം മീൻപിടുത്തം. ഞാൻ പുഴയിൽ നിന്ന് പിന്നെ ഞണ്ടിന് വലയിടും, ചെമ്മീത്തിന്റെ വലയിടും, മറ്റു മത്സ്യങ്ങളൊക്കെ പിടിക്കാനായിട്ട് ഓരോ വലകളുണ്ടാക്കി അതിടും. അങ്ങനെയാണ് എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനേ ഒരു പാട്ട് പാടാൻ പോയി. കാട്ടുകുറിഞ്ഞി പൂവും ചൂടി സ്വപ്നം കണ്ടു മയങ്ങും പെണ്ണ്. ചിരിക്കാറില്ല ചിരിച്ചാലൊരു പൂങ്കുഴലി, തളിരും കോരി കുളിരും കോരി നൂറും പാലും കുറിയും തൊട്ട് നടക്കും പെണ്ണ്. കരയാറില്ല കരഞ്ഞാലൊരു കരിങ്കുഴലി. കാട്ടുകുറിഞ്ഞി പൂവും ചൂടി സ്വപ്നം കണ്ട് മയങ്ങും പെണ്ണ്. കോപിക്കാറില്ല പെണ്ണ് കോപിച്ചാൽ ഈറ്റപ്പുലി പോലെ, നാണിക്കാറില്ല പെണ്ണ് നാണിച്ച നാടൻ പിട പോലെ. താലിപ്പെണ്ണേ നീലിപ്പെണ്ണേ താളം തുള്ളി മേളം തുള്ളി വാ. താലിപ്പെണ്ണേ നീലിപ്പെണ്ണേ താളം തുള്ളി മേളം തുള്ളി വാ. കാട്ടുകുറിഞ്ഞി പൂവും ചൂടി സ്വപ്നം കണ്ടു മയങ്ങും പെണ്ണ്. പാടാറില്ലിവൾ പാടിപ്പോയാൽ തേന്മഴ പെയ്യും, ആടാറില്ലിവൾ ആടിപ്പോയാൽ താഴമ്പു വിടരും. പാടാറില്ലിവൾ പാടിപ്പോയാൽ തേന്മഴ പെയ്യും, ആടാറില്ലിവൾ ആടിപ്പോയാൽ താഴമ്പു വിടരും. താലിപ്പെണ്ണേ നീലിപ്പെണ്ണേ താളം തുള്ളി മേളം തുള്ളി വാ. താലിപ്പെണ്ണേ നീലിപ്പെണ്ണേ താളം തുള്ളി മേളം തുള്ളി വാ. താലിപ്പെണ്ണേ നീലിപ്പെണ്ണേ താളം തുള്ളി മേളം തുള്ളി വാ. കാട്ടുകുറിഞ്ഞി പൂവും ചൂടി സ്വപ്നം കണ്ടു മയങ്ങും പെണ്ണ്. ആ ആ.